കാണാം, മൻ ഖറഅ സൂറത്തുൽ കഹ്ഫി ഫീ യൗമിൽ ജുമുഅ അദാഅ ലഹു മിനൻ നൂരി മാ ബൈനൽ ജുമുഅതൈൻ. ആരെങ്കിലും ജുമുഅ ദിനത്തിൽ അൽ കഹ്ഫ് സൂറത്ത് പാരായണം ചെയ്താൽ രണ്ട് ജുമുഅകൾക്കിടയിലുള്ള ഒരു പ്രകാശമായിട്ടത് അവന് പ്രകാശം നൽകുന്നു. ഒരാഴ്ചക്കിടയിലുള്ള ഒരു പ്രകാശമാണ് അവന്റെ, ഒരു പ്രകാശമാണ് അവന്റെ ജീവിതത്തിൽ, ഒരു നൂറാണത്, ഒരു പ്രകാശമാണത് അവന് എന്നാണ്. അപ്പൊ അൽ കഹ്ഫ് സൂറത്ത് പാരായണം പള്ളിയിൽ പോയിട്ട് തന്നെ നിർവഹിച്ചോളണമെന്നൊന്നുമില്ല. നിങ്ങൾ ജുമുഅക്ക് പോണീന്റെ മുമ്പ് വീട്ടിൽ നിന്ന് നിർവഹിച്ചോളൂ. ഇനി അതല്ലെങ്കിൽ അപ്പോഴൊന്നും സമയം കിട്ടിയില്ല, ജുമുഅ കഴിഞ്ഞ് വന്നാ നിർവഹിച്ചോളൂ. അന്നത്തെ മഗ്‌രിബിന്റെ മുമ്പ് വരെ നിർവഹിക്കാം. അസറും കഴിഞ്ഞ് മഗ്‌രിബാകുമ്പോഴാണ് അന്നത്തെ ദിവസം കഴിയുന്നത്. ഏതുപോലെ വെള്ളിയാഴ്ച രാവെന്ന് പറയുന്നത് വ്യാഴാഴ്ച മഗ്‌രിബ് കഴിഞ്ഞ വെള്ളിയാഴ്ച രാവായി. വെള്ളിയാഴ്ചയുടെ രാവ് തലേന്ന് കഴിഞ്ഞു പോകുന്നു, പകലാണ് പിന്നീട് വരുന്നത്. അന്നത്തെ ദിവസം അസ്തമിച്ചാൽ പിന്നെ ശനിയാഴ്ചയുടെ രാത്രിയായി. അപ്പൊ ആ മഗ്‌രിബ് വരെയുള്ള സമയത്തിന്റെ ഇടക്ക് നമുക്ക് ഓതാം. അതുപോലെ തന്നെ സ്വലാത്ത് അധികരിപ്പിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അക്സിറു അലയ്യ മിനസ് സ്വലാത്തി യൗമൽ ജുമുഅ ഫഇന്ന സ്വലാത്തക്കും മഅറൂദത്തുൻ അലയ്യ. അള്ളാഹുവിന്റെ റസൂൽ നമ്മോട് കൽപ്പിച്ചിരിക്കുകയാണ്, ജുമുഅ ദിനത്തിൽ എന്റെ മേൽ നിങ്ങൾ സ്വലാത്ത് അധികരിപ്പിക്കണേ. വെള്ളിയാഴ്ച ദിവസം സ്വലാത്ത് കൂടുതൽ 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 നമ്മൾ അധികരിപ്പിക്കണം. കാരണം നിങ്ങളുടെ സ്വലാത്ത് എനിക്ക് പ്രദർശിപ്പിക്കപ്പെടും. നമ്മൾ ചൊല്ലുന്ന സ്വലാത്ത് റസൂലുള്ളാഹിക്ക് പ്രദർശിപ്പിക്കപ്പെടും. അതെങ്ങനെ? അള്ളാഹു അലം. അത് അള്ളാഹ് അതിനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇത് പറയുമ്പോഴാ പലരും പറയാം, അള്ളാന്റെ റസൂൽ സ്വലാത്തിലേക്ക് നമ്മൾ ഇവിടുന്ന് വിളിച്ചാൽ കേൾക്കൂലേ? അള്ളാന്റെ റസൂലിനെ നമ്മൾ ആ റസൂൽ അള്ളാന്ന് വിളിക്കുമ്പോൾ റസൂല് കേൾക്കുകയും കാണുകയും നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ അറിയുകയും എല്ലാം മനസ്സിലാക്കുകയും കണ്ടുകൊണ്ടിരിക്കുകയും കേട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന വിശ്വാസം ശരിയല്ല. കാരണം സ്വലാത്തിന്റെ സലാമിന്റെ കാര്യത്തിൽ മാത്രമാണ് അതെനിക്ക് പ്രദർശിപ്പിക്കപ്പെടും എന്ന് പറഞ്ഞിട്ടുള്ളത്. അത് തന്നെ നേരിട്ട് നേരിട്ട് നമ്മളാണ്ട് സ്വലാത്ത് ചെല്ലുമ്പോ റസൂലുള്ള നമ്മുടെ സലാം കേട്ട് നേരിട്ട് കേൾക്കുന്നു എന്നോ സ്വലാത്ത് ആ നിലക്ക് ഞാൻ കേൾക്കുന്നു എന്നോ പറഞ്ഞിട്ടില്ല. അതെത്തിക്കാനുള്ള സംവിധാനമുണ്ടെന്നാണ് സലാമിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. സഹാബിമാര് ചോദിച്ചു, കൈഫ, എങ്ങനെയാണ് നബിയെ അങ്ങ് നുരുമ്പിപ്പോയിട്ടുണ്ടാവില്ലേ, എങ്ങനെയാണ് സ്വലാത്ത് പ്രദർശിപ്പിക്കപ്പെടുക അങ്ങേക്ക്, എങ്ങനെയാണ് അങ്ങേക്ക് സ്വലാത്ത് വെളിപ്പെടുത്തപ്പെടുക? സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ തആല ഹറമ അലൽ അർളി അൻ തഅകുല അജ്സാദൽ അംബിയാ. അല്ലാഹു ഭൂമിയോട് നിഷിദ്ധമാക്കിയിരിക്കുകയാണ് അമ്പിയാക്കന്മാരുടെ ശരീരത്തെ തിന്നരുതെന്ന്. അമ്പിയാക്കന്മാരുടെ ശരീരം മണ്ണ് തിന്നൂല. അതുകൊണ്ടാണ് പ്രവാചകന്മാരുടെ ശരീരത്തിനുള്ള പ്രത്യേകതയാണ് അത്, മണ്ണ് തിന്ന് ജീർണിച്ചു പോകൂല.
മണ്ണ് തിന്ന് ജീർണിച്ചു പോവുകയില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. അപ്പൊ സഹോദരന്മാരെ, വെള്ളിയാഴ്ച ദിവസം പ്രത്യേകിച്ചും എല്ലാ ദിവസങ്ങളിലും സ്വലാത്ത് വലിയ പുണ്യമുള്ളതാണ്. ആരെങ്കിലും എനിക്ക് വേണ്ടി ഒരു തവണ സ്വലാത്തിനെ ചോദിച്ചാൽ അള്ളാഹു അവന് 10 പുണ്യം പ്രദാനം ചെയ്യുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഒരു സ്വലാത്തിന് 10 പുണ്യമാണ് ഓഫർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. അത് വെള്ളിയാഴ്ച വലിയ പ്രാധാന്യം.